Aju Acl എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഇന്നൊരു പുതിയൊരു വീഡിയോയാണ്. ഞങ്ങൾ edava യിലേക്ക് പോവുക punalur ഇൽ നിന്ന്. punalur ഇൽ നിന്നുള്ള കുറേ വീഡിയോസൊക്കെ ഞാൻ ഇട്ടിരുന്നു, ഷോർട്ട് വീഡിയോസൊക്കെ കുറേ ഇട്ടിരുന്നു. ഒരു 5-6 വീഡിയോ കൂടുതൽ ഇട്ടെന്ന് തോന്നുന്നു. അപ്പം പിന്നെ ഇത് കുറച്ച് താമസിച്ചു. കഴിഞ്ഞ ശനിയാഴ്ച എടുത്ത വീഡിയോയാണ്. ഞങ്ങളവിടെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ തലേ ദിവസമാണ് പോയത്. 2 ദിവസം നിന്നിട്ടൊക്കെ വന്നത്. ഇതെന്താണെന്നറിയാം ഞാൻ ഓടിക്കയറുന്നത്? എല്ലാ പ്രാവശ്യം വരുമ്പം ആദ്യമൊക്കെ വണ്ടി ഇപ്പുറത്തായിരുന്നു ഇരുന്നത്, ഇതിപ്പം അപ്പുറത്താണ് ഇടുന്നത്, അപ്പുറത്തെ പ്ലാറ്റ്ഫോമിലാണ്. ചെന്ന് ഓടി സമയത്തൊക്കെ ചെന്ന് ഓടി ചെന്ന് കയറുമ്പം ലാസ്റ്റത്തെ ബോഗിയിലായിരിക്കും ചെന്ന് കയറുന്നത്. കഴിഞ്ഞ തവണ ഞാൻ പോയപ്പോഴത്തേന് ലാസ്റ്റത്തെ മൂന്നാമത്തേലാണ് കയറിയത്. എന്നിട്ടും edava യിൽ ചെന്ന് ഇറങ്ങിയപ്പം പ്ലാറ്റ്ഫോമിൽ വെളിയിലായിരുന്നു അവിടെ ഇത് നിർത്തിയിരുന്നത്. പക്ഷേ ഞാൻ അവിടെ നിന്ന് ചാടിയൊക്കെ ഇറങ്ങി രാത്രിയിൽ ചാടി ഇറങ്ങി എൻ്റെ കാലിനൊക്കെ പ്രശ്നമായി. 2 സ്ക്രാച്ചൊക്കെ ഉണ്ടായിരുന്നു കാലിന്. പിന്നെ അതൊരു മാസത്തോളം ബാൻഡേജൊക്കെ ഇട്ട് കിടക്കേണ്ടി വന്നു. അതുകൊണ്ട് ഇപ്രാവശ്യം അങ്ങനെ വരരുതെന്ന് കരുതി കുറച്ച് നേരത്തെ വന്നിട്ട് എളുപ്പം പോയി കയറാമെന്നും പറഞ്ഞ് അങ്ങനെ ഓടിപ്പോവുക. ലാസ്റ്റൊക്കെ കൂടെ കയറാൻ പറ്റത്തില്ല, അത് കയറണ്ടെന്ന് കരുതി അങ്ങനെ പോയി. പിന്നെ ഇടയ്ക്കെല്ലാം ഇവിടെ എല്ലാം അങ്ങനെ സ്ലീപ്പർ കോച്ചായിരുന്നു. അവിടുന്ന് പിന്നെ മുന്നോട്ടങ്ങ് പോയി. മുന്നോട്ട് പോയിട്ട് അവിടെ ചെന്ന് കയറി ഞങ്ങളങ്ങനെ ഇരുന്നങ്ങനെ പോയി. കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്ന് പോയി. പിന്നെ അധികം ആളൊന്നുമില്ല. കൊല്ലത്ത് ചെല്ലുമ്പം കൊല്ലം വരെ അധികം ആളൊന്നും കാണത്തില്ല. അവിടെ മുതൽ പിന്നെ ആൾക്കാരൊക്കെ കാണും, ഇഷ്ടം പോലെ കാണും. കൊല്ലം വരെ ഇത് ഇഴഞ്ഞിഴഞ്ഞാണ് പോകുന്നത്. ഇഴഞ്ഞ് അങ്ങനെയല്ല, ഇടയ്ക്ക് ഒന്നോ രണ്ടോ സ്റ്റോപ്പിൽ നിർത്തത്തില്ല, ബാക്കി പിന്നെ കുഴപ്പമില്ല, അങ്ങനെ പോയിക്കോളും. കൊല്ലത്ത് ചെന്നാൽ പിന്നെ അത് എക്സ്പ്രസ്സായിട്ട് അങ്ങനെ പോകുന്നത്. ഇതിപ്പം കൊല്ലത്തെത്തി. എല്ലാം ചില സമയങ്ങളിലൊക്കെ പോകുമ്പം ഇത് കൊല്ലത്ത് ഒരു ചിലപ്പോൾ ഒരുപാട് സമയമൊക്കെ ഇട്ടിരിക്കും. ചിലപ്പോൾ ഒരു പ്രാവശ്യം പോയപ്പോൾ അരമണിക്കൂർ കൂടുതൽ ഇട്ടിരുന്നെന്ന് തോന്നുന്നു. ഇപ്രാവശ്യം എന്തായാലും കഷ്ടിച്ച് ഒരു 5 മിനിറ്റേ ഇട്ടിരുന്നുള്ളൂ. അപ്പോഴേക്കത് അവിടെ നിന്ന് പോയി. അവിടെ നിന്ന് പിന്നെ ഇടയ്ക്കുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ലായിരുന്നു. പിന്നെ എടുത്ത് അവിടെ പരവൂർ വന്നിട്ട് കായലിൻ്റെ അവിടെ വന്നപ്പോഴത്തേന് എടുക്കാമെന്ന് വെച്ചിട്ട് പിന്നെ ഫോണൊക്കെ എടുത്തപ്പോഴേക്കും എല്ലാം അകത്തെടുത്ത് വെച്ചു. പിന്നെ അത് എടുക്കണ്ടെന്ന് കരുതി. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ വീണ്ടും ഫോണൊക്കെ എടുത്തപ്പോഴത്തേന് അത് അവിടെ നിന്നും കഴിഞ്ഞ് അത് കാപ്പിലെത്താറായി. പിന്നെ അവിടെ നിന്ന് കുറച്ച് ഭാഗം കായലിൻ്റെ ഒക്കെ കുറച്ച് ഭാഗമേ എടുത്തുള്ളൂ. പരവൂർ കായലിനിടയ്ക്കുള്ള കുറച്ച് ഭാഗം മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതിപ്പം കൊല്ലമാണ്. കാലം കുട കണ്ടോ? കാലം കൂടെ എല്ലാവരും കളിയാക്കും, കാലം കുടയായിട്ടൊക്കെ പോകുന്നെന്നും പറഞ്ഞുകൊണ്ട്. വലിയ കുടയില്ല, അതുകൊണ്ട് ഞങ്ങളതുകൊണ്ടൊരു നാണക്കേടെന്ന് വിചാരിക്കത്തില്ല. അതങ്ങനെ കൊണ്ട് അന്നത്തെ ദിവസം ഭാഗ്യത്തിന് മഴയില്ലായിരുന്നു. പിറ്റേന്ന് തിരിച്ചു വന്നപ്പോഴേക്ക് നല്ല മഴയായിരുന്നു. വലിയ കുടയല്ലേ, അതുകൊണ്ട് നനയാതെ പിടിക്കാൻ പറ്റും. ഇത് പരവൂർ കായൽ. അതവിടെ നമുക്ക് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ കാപ്പിലൊന്നും നിർത്തത്തില്ല. കാപ്പിൽ നിർത്തില്ല. ഇതിപ്പോൾ ഞങ്ങൾ edava യിലെത്തി. edava യിലിറങ്ങി അവിടെ നിന്ന് നടന്നു പോണ ദൂരമേ ഉള്ളൂ. അവിടെ നിന്ന് കുറച്ച് ദൂരം നടക്കുന്ന ദൂരമേ ഉള്ളൂ. അവിടെ നിന്നപ്പോഴേക്ക് അവിടെ എത്തി. നിങ്ങളെന്തായിരുന്നാലും ഇത്ര ചെറിയൊരു കുഞ്ഞു വീഡിയോയാണ് കേട്ടോ. എന്നാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ.